നമസ്കാരം എല്ലാവർക്കും Rudra visionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ നിന്ന് പറയാൻ പോകുന്നത് ബുധന്റെയും ശനിയുടെയും വക്രഗതി മൂലം നാല് രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾക്ക് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് അല്പം ആശ്വാസം ലഭിക്കാൻ പോവുകയാണ്. ഈ ഒരു വക്രഗതി മൂലം ഈ വരുന്ന നാല് രാശിക്കാർക്ക് സാമ്പത്തിക ഉയർച്ചകൾ ഉണ്ടാകാനുള്ള ഒരു സമയം തന്നെയാണ്. ദുരിതങ്ങൾ മാറി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ സന്തോഷവും ഐശ്വര്യവും ഒക്കെ വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും കടബാധ്യതകൾ നീങ്ങിക്കിട്ടുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. ആരോഗ്യ സംബന്ധമായി അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അങ്ങനെ ഈ ശനിയുടെയും ബുധന്റെയും വക്രഗതി മൂലം സർവ്വഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന നാല് രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരമടങ്ങിയ ഇടവം രാശിക്കാർക്ക് ആഗ്രഹ സാഫല്യം തന്നെ ഉണ്ടാകുന്നതാണ്. ഇവരാഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടുന്നതാണ്. അപ്രതീക്ഷിതമായി ധനവരവിനും നിരവധി ഭാഗ്യാനുഭവങ്ങൾ വന്നു നിറയുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുവാനും ഇവർ ആഗ്രഹിച്ച സ്ഥാനത്ത് തന്നെ തൊഴിൽ ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. അലസതയും മടിയും വിട്ടുപോകുന്നത് മൂലം ജോലി സ്ഥലത്ത് ഇവരുടെ ഊർജ്ജസ്വലത വർദ്ധിക്കുകയും എല്ലാവരുടെയും പ്രശംസയ്ക്ക് പാത്രമായി തീരുകയും ചെയ്യും. ആഗ്രഹ സാഫല്യമുണ്ടാകുന്നതാണ്. തൊഴിലിടങ്ങളിൽ മുടങ്ങിക്കിടന്നിരുന്ന ആനുകൂല്യങ്ങൾ, പ്രമോഷൻ മുതലായവ വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. തൊഴിൽ സംബന്ധമായി നിലനിന്നിരുന്ന സകല പ്രശ്നങ്ങൾക്കും ഇതിനോടുകൂടി മാറ്റം വന്നു ചേരുന്നതാണ്. സർവ്വഭാഗ്യങ്ങളും നിരവധി നേട്ടങ്ങളും ഇവരെ തേടിയെത്തുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് മിഥുനം രാശിക്കാരാണ്. മകയിരം, തിരുവാതിര, പുണർതം അടങ്ങിയ മിഥുനം രാശിക്കാർക്ക് ഇപ്പോൾ കണ്ടകശനി മൂലം വളരെയധികം തടസ്സങ്ങൾ അനുഭവപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ശനിയുടെയും ബുധന്റെയും ഈ വക്രത്തിലുള്ള സഞ്ചാരം വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം പുരോഗതി ഉണ്ടാകുന്നതാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ സംബന്ധമായി വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നു ചേർന്നിട്ടുണ്ടാവാം. എന്നിരുന്നാലും ഈ ശനിയുടെയും ബുധന്റെയും വക്രത്തിലുള്ള സഞ്ചാരം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. ആഗ്രഹിച്ച ഒരു തൊഴിൽ ലഭിക്കുന്നതിനും അംഗീകാരം, പ്രശസ്തി എന്നിവ വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം ആണ്. കൂട്ടു ബിസിനസ്സുകൾ വഴി വളരെയധികം വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പല പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും അതുമൂലം വരുമാനം വർദ്ധിക്കുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗ്രഹം, ഭൂമി, വാഹനം എന്നിവ കൈവശം വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ് ഈ ഒരു മാറ്റത്തിലൂടെ ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്ന ഒരു സമയം തന്നെയാണ്. നേട്ടങ്ങളുടെ ഒരു സമയം തന്നെയാണ്. സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ ഇവർക്ക് വന്നു ചേരും എന്ന് പറയാം. അടുത്ത രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. പുണർതം, പൂയം, ആയില്യം നാളുകളടങ്ങിയ കർക്കിടകം രാശിക്കാർക്ക് വളരെ കുറേ നാളുകളായി സാമ്പത്തിക നഷ്ടം മൂലവും കടബാധ്യതകൾ മൂലവും വളരെയധികം മാനസികമായി തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ജൂൺ മാസത്തിൽ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയാണ്. ആദ്യം തന്നെ ഇവർക്ക് നല്ലൊരു തൊഴിൽ ലഭിക്കുന്നതിനും തൊഴിൽ സ്ഥലങ്ങളിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനും ഉയർന്ന തൊഴിൽ തന്നെ ലഭിക്കാനുമുള്ള ഒരു സാധ്യത കാണുന്നു. ബിസിനസ് പരമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും വളരെയധികം മാറ്റം വന്നു ചേരുന്നതോടൊപ്പം ബിസിനസ്സിൽ നിന്ന് വരുമാനം വർദ്ധിക്കുന്നതാണ്. പല ഭാഗ്യാനുഭവങ്ങളും ഇവരെ നേടിയെത്തുന്നതാണ്. നിലവിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് വളരെയധികം മാറ്റം വന്നു ചേരുന്നതോടൊപ്പം അപ്രതീക്ഷിതമായി ധനയോഗത്തിനും ലോട്ടറി ഭാഗ്യത്തിനും വരെ ഇവർക്ക് സാധ്യത കാണുന്നു. ആരോഗ്യ സംബന്ധമായി നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് വളരെയധികം മാറ്റമുണ്ടാകുന്നതോടൊപ്പം ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരുന്നത്. എന്തുകൊണ്ടും കർക്കിടകം രാശിക്കാർക്ക് ഈ ഒരു മാറ്റം സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു സമയം തന്നെയാണ്. അടുത്ത രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം അടങ്ങിയ ധനുരാശിക്കാർക്ക് വളരെയധികം സാമ്പത്തികമായി ബുദ്ധിമുട്ടി തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇവരാഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരുന്നത്. സർവ്വകാര്യ വിജയവും ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ വളരെ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കൂട്ടു ബിസിനസ്സുകൾ വഴി വളരെയധികം ധനം വന്നു ചേരുന്നതിനും പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും വിദേശ തൊഴിൽ വഴി വരുമാനം വർദ്ധിക്കുന്നതിനും പറ്റിയൊരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. ക്രയവിക്രയങ്ങൾ വഴി ധാരാളം സമ്പത്ത് വന്നു ചേരുന്നതിനും സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും ഉന്നത വിജയത്തിനും സാധ്യത കാണുന്നു. എന്തുകൊണ്ടും ധനുരാശിക്കാർക്ക് ഈ മാറ്റം സർവ്വ ഐശ്വര്യങ്ങൾ നൽകുന്നത് തന്നെയായിരിക്കും.